ഹലോ, കണ്ണിമാങ്ങ അച്ചാറിടുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ഞാനൊരു ഷോർട്സായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു മാസത്തോളമായി ഞാനിപ്പോൾ ഈ കണ്ണിമാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇനി ഇന്ന് അത് അച്ചാറിടാനായിട്ട് പോവുകയാണ്. അതിൻ്റെ സ്റ്റെപ്സും കാര്യങ്ങളും എല്ലാം നമുക്കൊന്ന് നോക്കാം. അഞ്ച് കിലോ മാങ്ങയായിരുന്നു ഞാൻ വാങ്ങിച്ചത്. പക്ഷേ എല്ലാം ഞെട്ടെല്ലാം കളഞ്ഞിട്ട് പിന്നെ ഒരു നാല് കിലോയോളം ഉണ്ടായിരുന്നുള്ളൂ. അച്ചാറിടുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ രണ്ട് ബോട്ടിലെ മാങ്ങയൊന്ന് അരിച്ച് വെക്കാം. വെള്ളം സെപ്പറേറ്റാക്കി മാറ്റി എടുക്കണം.
നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളിലോ സ്പൂണിലോ കുപ്പിയിലോ ഒന്നും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് നന്നായി തുണി വെച്ച് തുടച്ചതിന് ശേഷം മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ.
കണ്ണിമാങ്ങയെല്ലാം അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം.
ഇപ്പോൾ ഒരു പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഞാനൊരു നൂറ് ഗ്രാം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം തണുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം കാശ്മീരി പൗഡറാണ് ഞാൻ നാല് കിലോ മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. എരിവുള്ള മുളക് പൊടി നൂറ്റി ഇരുപത്തി അഞ്ച് ഗ്രാം, രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചൂടാക്കിയെടുക്കുക. അതുപോലെ രണ്ട് ടീസ്പൂൺ കായപ്പൊടി. ഈ പൊടികളെല്ലാം തണുത്തതിന് ശേഷം മാത്രം മാങ്ങയിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. സാധാ കടുക് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഞാൻ പൊടിച്ചത് മാങ്ങയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ കളറിലൊരു ചേഞ്ച് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് കടുക് പരിപ്പിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൻപത് ഗ്രാമോളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി ചൂടാക്കി ക്രഷ് ചെയ്തെടുക്കണം. കടുക് നമുക്ക് കംപ്ലീറ്റായിട്ട് പൊടിച്ചെടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. കടുക് നന്നായി പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ അതിൻ്റെ മാങ്ങയുടെ ചാറ് നന്നായിട്ട് കുറുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എല്ലാം കൂടി മിക്സ് ചെയ്യാൻ സാധിക്കുന്ന വലിയൊരു പാത്രത്തിലേക്ക് കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, രണ്ട് തരം കടുക് പൊടിച്ചത്, പിന്നെ കായപ്പൊടി. ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ ഓൾറെഡി ആദ്യം പറഞ്ഞതായതുകൊണ്ട് ഇനി പറയുന്നില്ല. ഒന്ന് നന്നായി ഇളക്കിയെടുക്കാം. ഇനി കുറേശ്ശെ നമ്മുടെ മാങ്ങയുടെ ആ വെള്ളം ഉണ്ടല്ലോ അരിച്ച് മാറ്റി വെച്ചിരുന്നത്, ആ വെള്ളം ചേർത്ത് കുറേശ്ശെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ട പിടിക്കാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. പൊടികളെല്ലാം നന്നായിട്ട് മിക്സായി കഴിഞ്ഞാൽ മാങ്ങ ചേർത്ത് കൊടുക്കാം. എനിക്ക് അത്യാവശ്യം വലിയ പാത്രമാണ് ഞാൻ എടുത്തത്, എന്നിട്ടും എനിക്ക് ഇളക്കിയെടുക്കാനായിട്ട് വലിയ പാടായിരുന്നു. തവി വരെ ഞാൻ അവസാനം മാറ്റി, കാരണം ചിലപ്പോൾ എനിക്കത് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നി തവി. ഇത്രയും വെള്ളവും കൂടെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതേ ഇപ്പം നല്ല ചാറോട് കൂടിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ എത്ര ലൂസാക്കി ഗ്രേവി ചെയ്താലും അത് കുറച്ച് നാളിരിക്കുമ്പോഴത്തേക്കും അതൊന്നും കൂടി ഒന്ന് കുറുകി വരും.
ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് നമുക്കൊന്ന് നന്നായി ചൂടാക്കി തണുപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം. ആ തണുക്കുന്ന സമയം കൊണ്ട് കഴുകി നല്ല വൃത്തിയായി ഉണങ്ങിയെടുത്ത കുപ്പിയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങ നിറച്ചു കൊടുക്കാം. ഞാൻ അഞ്ച് ലിറ്ററിൻ്റെയും ഒരു ലിറ്ററിൻ്റെയും ഓരോ കുപ്പി വീതമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുക്കാൽ വീതം മാത്രമേ ഞാൻ നിറച്ചിട്ടുള്ളൂ. എല്ലാം ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ വക്കിലും ബോട്ടിലിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതെല്ലാം മുളകെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുക്കുക. ഇനി നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന എണ്ണയിലേക്ക് നല്ല വൃത്തിയുള്ളൊരു കോട്ടൻ്റെ തുണി മുക്കി നന്നായി പിഴിഞ്ഞ് നമുക്ക് മാങ്ങയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ വേറൊരു തരത്തിലും എണ്ണ ചേർക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ മുകളിൽ പൂപ്പൽ എന്തെങ്കിലും വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നല്ലെണ്ണ മുക്കിയൊരു തുണി ഇട്ട് കൊടുക്കുന്നത്. അവസാനമായിട്ട് നമ്മൾ കുപ്പിയുടെ അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം അതിൻ്റെ മുകളിലും നമുക്കൊരു തുണി കൊണ്ട് കെട്ടി ഒരു തരത്തിലും കാറ്റ് കടക്കാത്ത രീതിയിൽ അടച്ച് ഭദ്രമായി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അച്ചാറിട്ട് രണ്ട് മൂന്ന് മാസത്തിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നല്ല നാടൻ കണ്ണിമാങ്ങ കിട്ടുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും വ്യത്യസ്തമായ രീതികളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും അറിയിക്കണം. കണ്ണിമാങ്ങ അച്ചാറിടുന്നതിനെക്കുറിച്ച് ആരെങ്കിലും സംശയങ്ങൾ ചോദിച്ചാൽ പ്ലീസ് ഷെയർ this video. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. See you next video.